മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. കവി വള്ളത്തോളിന്റെ വരികൾ. മാതൃഭാഷ ഒരു വ്യക്തിയുടെ സംസ്കാരത്തിന്റെ അടിവേരുകളാണ്. വൈവിധ്യവും ദേശത്തിന്റെ പൈതൃകവും കാത്തുസൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ലോകം മാതൃഭാഷാ ദിനം ആചരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ പതിനേഴിന് ലോക മാതൃഭാഷാ ദിനമായി ഫെബ്രുവരി ഇരുപത്തൊന്ന് പ്രഖ്യാപിച്ചെങ്കിലും മാതൃഭാഷാ വർഷമായി ആചരിച്ച രണ്ടായിരത്തി എട്ട് മുതലാണ് മാതൃഭാഷാ ദിനവും ആഘോഷിച്ചു തുടങ്ങിയത്. ബഹുഭാഷാ വിദ്യാഭ്യാസം പഠനത്തിന്റെയും തലമുറകൾക്കിടയിലെ പഠനത്തിന്റെയും അടിസ്ഥാനം എന്നതാണ് ഈ വർഷത്തെ മാതൃഭാഷാ ദിനത്തിന്റെ പ്രമേയം. മാതൃഭാഷയുടെ സാംസ്കാരിക പൈതൃകവും പരമ്പരാഗത അറിവുകളും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി പ്രമേയം ഊന്നിപ്പറയുന്നു. മാതൃഭാഷാ ദിനാചരണത്തിന്റെ പിറകിൽ രക്തം ചിന്തിയ ഒരു ചരിത്രമുണ്ട്. അവിഭജിത പാകിസ്ഥാനിൽ ഔദ്യോഗിക ഭാഷ ഉറുദു മാത്രമായിരുന്നു. കിഴക്കൻ പാകിസ്ഥാനിൽ അഥവാ ഇന്നത്തെ ബംഗ്ലാദേശിൽ ബംഗാളി ഭാഷ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വലിയ പ്രക്ഷോഭം ആരംഭിച്ചു. സമരത്തെ തോക്കുകൊണ്ട് നേരിട്ട പോലീസിന്റെ വെടിവെപ്പിൽ നാല് വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. മാതൃഭാഷയ്ക്കുവേണ്ടി ജീവൻ തന്നെ നൽകിക്കൊണ്ടുള്ള സമരം ലോകചരിത്രത്തിൽ തന്നെ അപൂർവമായ സംഭവമായിരുന്നു. ഈ സമരത്തിന്റെ സ്മരണാർത്ഥമാണ് ഫെബ്രുവരി ഇരുപത്തൊന്ന് ഭാഷാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ഏഴായിരത്തിലധികം ഭാഷകൾ ലോകത്തുണ്ടെന്നാണ് കണക്കുകൾ. ഇന്ത്യയിൽ പട്ടികപ്പെടുത്തിയ ഇരുപത്തിരണ്ട് ഭാഷകളാണ് ഉള്ളതെങ്കിലും എഴുന്നൂറോളം സംസാര ഭാഷകൾ നമ്മുടെ ഭാഷാവൈവിധ്യത്തിന് കരുത്തേകുന്നു. മാതൃഭാഷാ ബാഹുല്യം കൊണ്ട് ഇത്രയേറെ സമ്പന്നമാവുക എന്നത് ഇന്ത്യക്ക് മാത്രം അവകാശപ്പെടാവുന്ന ഒന്നാണ്. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന സമൂഹങ്ങൾ ഒരു നൂലിൽ കോർത്ത പോലെ നിലനിൽക്കുന്നതാണ് ഈ രാജ്യത്തിന്റെ ബഹുസ്വരത. ഏറ്റവും വലിയ ജനാധിപത്യമായി നാം നിലനിൽക്കുന്നതിന്റെ കാതലും ആ ബഹുസ്വരതയാണ്. അതുകൊണ്ട് തന്നെ ഏകഭാഷാവാദം ഉയർന്നു കേൾക്കുന്ന ഈ കാലഘട്ടത്തിൽ മാതൃഭാഷാ സംരക്ഷണം ജനാധിപത്യത്തിന്റെ സംരക്ഷണം കൂടിയാണ്. News desk C C T V.